ഞങ്ങളിതേ പൂണ്ടിയിലാണ് ഗൈസ് ഗൈസ് ഗൈസ്. വെളുത്തുള്ളി കൃഷിയാട്ടോ ഇത്. ദേ ഇത് അഞ്ച് പൈസക്കില്ല ഗൈസ്.
കുഞ്ഞിച്ചെറുക്കനെ.
അതുകൊണ്ട് നമ്മൾ നേരെ കളയാ. വേണോ ആർക്കെങ്കിലും വേണോ? കോട കോട. ഓ
സൈഡിൽ നിന്ന് എടുത്തിട്ടുള്ളൂ.
ഏ അന്നാ അപ്പുറം പോയി.
ആ വേറൊന്നും വേണ്ട. ആ അതെ അതെ അതെ, വേറൊന്നുമില്ല.
ഇത് മറ്റേ ബട്ടർ മുറുക്ക്. ഈ ബട്ടർ മുറുക്കിന്റെ ഇത് മതി.
ദേ മദ്രാസ് മിക്സ്ചർ അല്ലേ വേണ്ടേ നല്ലത്?
ഇതെന്നതാ?
അണ്ടിപ്പരിപ്പൊക്കെ ഉണ്ട്.
ആ ആ ആ ദേ ഇതെല്ലാം കൊടൈക്കനാൽ സ്പെഷ്യൽ കേട്ടോ.
കേക്ക് വേണമെന്ന് പറഞ്ഞ അവനക്ക്
ആലു ഭുജിയ.
സ്പെഷ്യലാണ്.
ഇതും കൂടെ അല്ല, ഇതും കൂടെ വേണേ. ഒരെണ്ണം കൂടെ. യൂട്യൂബ്
പിടിക്ക.
എടി അതിലേക്ക്
ഫോൺ പഠിച്ചോണ്ട് ഒച്ച ഓട്ടം ആരെങ്കിലും ആ ഇടവഴിയെല്ലാം കയറി ഉമ്മേനെയും ഫോൺ.
മാമ ഷീപ്പ് ഫാം അല്ല, ആടിന്റെ എന്തോ കാണാനാ. ദേ ഓ ഹോമ.
ടൂറിസം സൈറ്റടാ.
കാട്ടുപോത്ത്
വാവ്, ഇവിടെ ദേ എന്തോ ഉണ്ട് പാർക്കാന്നോ.
കടയുണ്ട്. എന്ത്
കുറച്ച് കുടിലുകളൊക്കെ. ഞങ്ങളിതേ പൂണ്ടിയിലാണ് ഗൈസ് ഗൈസ് ഗൈസ്. വെളുത്തുള്ളി കൃഷിയാട്ടോ ഇത്. ശരിക്കും അതേ നമ്മള് ടോയ്ലറ്റ് ഇപ്പൊ. ആ ഇവിടെ എന്തോരം ചെടികളാ.
അയ്യോ അക്ക, ഹായ്. ബീൻസ് ബീൻസ് ഉണക്ക ഇട്ടേക്കണ. കേറിക്കട്ടെ.
നമ്മുടെ
കാട്ടിൽ ഇങ്ങനെ ഇറങ്ങിയേക്കോട്ടെ ഗൈസ്. ഇവിടെ ഇറങ്ങാൻ പറ്റില്ല, എന്നാലും നമ്മൾ ഇറങ്ങിയേക്കുവാണ്. മൃഗങ്ങളൊക്കെ ഉണ്ടാവും. എടാ ഇവിടെ
പുഴുങ്ങിയത് വാങ്ങിക്കണേ ശരിയോ പ്ലീസ് ഉമ്മേ. ഒത്തിരി പഴുത്താ കോളിഫ്ലവർ കഴിക്കണം.
നമ്മള് കൊടൈക്കനാലിൽ വന്നിട്ട് നമ്മൾ ഇതേ മാങ്ങ കാണിച്ചിട്ട് നിന്റെ ഇത് കളഞ്ഞോ? മാങ്ങ, പുളി,
ഇത് പോവാണ്. ഇത് എന്തിനുള്ളായിക്കോളാം.
പിന്നെ ഇതെന്നതാ ഇതെന്നതാ കടല പൊരി വാങ്ങിച്ച ആ കടല.
ഈ കുഞ്ഞിച്ചെറുക്കനെ
ഇത് ഇത് അഞ്ച് പൈസക്കില്ല ഗൈസ്. അതുകൊണ്ട് നമ്മൾ നേരെ കളയാ. വേണോ ആർക്കെങ്കിലും വേണോ?
കുറെ ഫുഡ് വേസ്റ്റ് ചെയ്ത് കളഞ്ഞു എന്ന് പറയട്ടോ.
ഏയ് ഇല്ല ഗൈസ്, നമ്മൾ കളഞ്ഞു അത്.
ഈ കുഞ്ഞിച്ചെറുക്കനോട് ഞാൻ പറഞ്ഞിട്ട് ഞാൻ അവിടെ കിട കിടക്കാൻ നേരത്തെ
നമ്മളിവിടെ കൊടൈക്കനാൽ തടാകത്തിലിട്ടു.
ആ, അവൻ അവിടെ നിന്ന് എടുത്തിട്ട് ഇവിടെ കൊണ്ടുവരും. ഓ ഓ ഓ ആ തരൂ. ഏതാ
ഉം.
എനിക്ക് വേണമെന്ന്
ഒരെണ്ണം അവന് കൊടുക്ക.
ചുമ്മാ എവിടെയെങ്കിലും അടിച്ചറിഞ്ഞാലോ?
എടാ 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 മോനെ, ഒരെണ്ണം കൊടുക്കടാ, ഒരെണ്ണം കൊടുക്ക.
കാറ്റില്ലാത്ത അടിച്ചാ അറിയില്ല.
എടാ ഒരെണ്ണം കൊടുക്കടാ അവന്.
ഞാൻ ഹാറും പൊട്ടത്തൊന്നും
കണ്ടോ കണ്ടോ?
അഞ്ചെണ്ണം നൂറിൽ ഒരെണ്ണം. ഞാൻ കരുതി അമ്മ, ഞാനിരിക്കൂട്ടോ അമ്മേ.
കോട കോട.
ഒരു കൊടയാണ് പെട്ടെന്നൊരു കൊട.
ഓമള മൂന്നെണ്ണം
നാലെണ്ണം എനിക്ക് ഒരെണ്ണം വേണം. അന്നാ നൂറ് രൂപ
നന്നാക്ക.
പന്നിട്ടാ കുഴപ്പം നിർത്താ. ഒരെണ്ണം എനിക്ക് വാ.
ഇവിടെ വേണ്ടത് തക്കാളിയും വേറെ ആ ബീൻസ് തന്നെയല്ലേ ഇത്?
അല്ല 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 അല്ല. അപ്പൊ മാറാൻ എടാ പല സൈസ് പട്ടികൾ.
ആ, കടിക്കൂല, എന്നാലും കടിക്കൂല പട്ടി.
മാറടാ, പോ അങ്ങോട്ട് ചേത്താൻ.
അങ്ങനെ അങ്ങനെ കാണിച്ചു കടിക്കൂല, ചാടി പോകും.
ഗൈസ് നമ്മൾ കാട്ടിലേക്ക് കേറാൻ പോവാട്ടോ. അപ്പൊ അതിനു മുമ്പ് ഒരു നൂഡിൽസ് ഒക്കെ കുടിക്കാൻ വേണ്ടി എല്ലാരും ഇറങ്ങിയതാ. നൂഡിൽസ് പക്ഷെ കുടിക്കാനല്ല, കഴിക്കാൻ.
പട്ടി പട്ടിക്കുട്ട.
സൈഡിൽ നിന്ന് എടുക്കാൻ
എടാ, ഇത് വനമല്ലേടാ ഷാക്കുട്ട? ഫോറസ്റ്റ് തന്നെയല്ലേ ഇത്? ഏ?
നമുക്ക് റാബിസ്.
ഞാൻ ആ കുട്ടിക്കാലത്ത് ഓജോ ബോർഡ് ഒരു ചാർട്ട് പേപ്പറിൽ വരച്ചു.
പാവക്കുട്ടിനെ കൊല്ലുടി. പാവക്കുട്ടിന്റെ തല.